ബ്രഹ്മാണ്ഡത്തിന്റെ നിശബ്ദമായ രാത്രി ആകാശത്ത് നമ്മൾ കാണുന്ന ഏറ്റവും ദൂരത്തോളം വിശ്വരൂപം വെളിപ്പെടുത്തുന്ന സംഭവങ്ങളിൽ ഒന്നാണ് മിൽക്കി വേ ഗാലക്സിയും Andromeda Galaxyയും തമ്മിലുള്ള കൂട്ടിയിടിക്കാൻ പോകുന്ന ഈ സംഭവം. JM Science Worldന്റെ പുതിയൊരു ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ലൈക്കും കമൻസും ഷെയറും ചെയ്യുക. Andromeda Galaxy നമ്മുടെ മിൽക്കി വേ ഗാലക്സിയുടെ ഏറ്റവും അടുത്തുള്ള വലിയ ഗാലക്സിയാണ്. കൂടാതെ അത് ഇപ്പോൾ തന്നെ സെക്കൻഡിൽ 110 കിലോമീറ്റർ വേഗത്തിൽ നമ്മളിലേക്ക് സഞ്ചരിക്കുന്നു. മനുഷ്യന്റെ കാലക്രമത്തിൽ കാണാൻ സാധിക്കാത്ത വിധം അതിവേഗത്തിൽ. പക്ഷേ കോസ്മിക് സ്കെയിലിൽ അത്ഭുതകരമായി ശാന്തമായി നടക്കുകയാണ് ഈ യാത്ര. ശാസ്ത്രജ്ഞരുടെ കണക്കുകൾ പ്രകാരം ഏകദേശം 4 ബില്യൺ വർഷങ്ങൾക്കു ശേഷം ഈ രണ്ട് മഹാഗാലക്സികൾ തമ്മിൽ ഒരു മഹത്തായ കൂട്ടിയിടി നടക്കും. പക്ഷേ കൂട്ടിയിടി എന്ന് പറയുമ്പോൾ നക്ഷത്രങ്ങൾ സ്പാർക്ക് പൊട്ടിത്തെറി അങ്ങനെ ഒരു അപകട ദൃശ്യം ഇവിടെ ഉണ്ടായിരിക്കില്ല. പകരം ഇത് ഒരു സാവധാനം നടക്കുന്ന ലക്ഷക്കണക്കിന് വർഷം നീളുന്ന കോസ്മിക് നൃത്തമാണ്. കൂട്ടിയിടിക്ക് ശേഷം എന്താണ് സംഭവിക്കുക? ആൻഡ്രോമിഡയും മിൽക്കി വേ ഗാലക്സിയും സ്പൈറൽ ഗാലക്സികൾ ആണെങ്കിലും ഇവ കൂട്ടിയിടിച്ച് ലയിക്കുമ്പോൾ സ്പൈറൽ രൂപം പൂർണ്ണമായും തകരും. ഗുരുത്വാകർഷണ ശക്തിയിൽ രണ്ട് ഗാലക്സികളിലെ നക്ഷത്രങ്ങളും വാതകങ്ങളും ഡാർക്ക് മാറ്റർ ഹാലോസും ചിതറി നടന്ന് ഒരു പുതിയ രൂപത്തിൽ വീണ്ടും ക്രമീകരിക്കും. ഈ ക്രമീകരണത്തിലൂടെ ഒരു വലിയ എലിപ്റ്റിക്കൽ ഗാലക്സിയാണ് രൂപപ്പെടുക. ശാസ്ത്രജ്ഞർ തമാശയായി വിളിക്കുന്ന പേര് മിൽക്ക് ഡ്രോമിഡ അല്ലെങ്കിൽ ചിലർ പറയും Milkomeda എന്ന്. സ്പൈറൽ ഗാലക്സികളുടെ തിരിവളകൾ അല്ലെങ്കിൽ കൈകൾ ഇതില്ലാതെ ഒരു മൃദുവായ ദീർഘവൃത്താകൃതി രൂപമാണ് ഉണ്ടാവുക. ഇത് എലിപ്റ്റിക്കൽ ഗാലക്സികളുടെ പ്രത്യേകതയാണ്. നക്ഷത്രങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുമോ? മിൽക്കി വേ ഗാലക്സിയിൽ ഏകദേശം 250 ബില്യൺ നക്ഷത്രങ്ങളും ആൻഡ്രോമിഡയിൽ 1 ട്രില്യൺ വരെ നക്ഷത്രങ്ങളും ഉണ്ടായിട്ടും യഥാർത്ഥത്തിൽ നക്ഷത്രങ്ങൾ തമ്മിൽ ഫിസിക്കൽ കൊളിഷൻ സംഭവിക്കുന്ന സാധ്യത അത്യന്തം ന്യൂനമാണ്. കാരണം നക്ഷത്രങ്ങൾ തമ്മിലുള്ള ദൂരം വളരെ വലിയതാണ്. അതുകൊണ്ട് അവർ തമ്മിൽ നേരിട്ട് ഇടിക്കുന്നില്ല. പക്ഷേ അവരുടെ ഗുരുത്വാകർഷണ ശക്തി മാറിമറിഞ്ഞ് ചുറ്റുമുള്ള സ്ഥലത്തെ സ്വാധീനിക്കുമ്പോൾ അവർ പുതിയ ഭ്രമണപഥങ്ങളിൽ ചലിക്കുന്നു. നമ്മുടെ സൗരയൂഥം പോലും ഈ കൂട്ടിയിടിയുടെ സമയത്ത് ഗാലക്സിയുടെ കേന്ദ്രത്തിൽ നിന്ന് അകലെയുള്ള ഏതു ദിശയിലേക്കും തള്ളപ്പെടാൻ സാധ്യതയുണ്ട്. മികച്ച സാധ്യത പ്രകാരം ഇത് പുതിയ ഗാലക്സിയുടെ കേന്ദ്രത്തിൽ നിന്ന് 26,000 ലൈറ്റ് ഇയേഴ്സ് കൂടുതൽ അകലെയുള്ള ഭ്രമണപഥത്തിലേക്ക് മാറും. അതിനാൽ ഗാലക്സികൾ ചേർന്നുണ്ടാകുന്ന ആ മനോഹരമായ പുതിയ ആകാശരൂപം കാണാൻ നമ്മളോ ഈ ഭൂമിയോ ഉണ്ടായിരിക്കില്ല. അതെ, ഭൂമിക്ക് എന്ത് സംഭവിക്കും?
കൂട്ടിയിടി നടക്കാൻ ബാക്കിയുള്ള 4 ബില്യൺ വർഷങ്ങൾക്ക് മുൻപേ തന്നെ സൂര്യൻ തന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലെത്തും. ഹൈഡ്രജൻ ഫ്യൂവൽ തീരുന്ന സമയത്ത് സൂര്യൻ ഒരു റെഡ് ജയന്റായി വീർത്തുവരും. ഭ്രമണപഥം വലുതാവുകയും മെർക്കുറി, വീനസ്, എർത്ത് എന്നിവയെ മുഴുവനായും വിഴുങ്ങുകയും ചെയ്യും. അതിനാൽ മിൽക്കി വേ ആൻഡ്രോമിഡ കൂട്ടിയിടി മനുഷ്യൻ കാണാൻ സാധ്യതയില്ല. മനുഷ്യവർഗം അന്ന് ഉണ്ടെങ്കിൽ പോലും അവർ ഭൂമിയിൽ ഉണ്ടായിരിക്കില്ല. മറ്റൊരു ഗ്രഹത്തിലോ മറ്റൊരു നക്ഷത്രമണ്ഡലത്തിലോ ആയിരിക്കും. ഈ കൂട്ടിയിടിയുടെ ഏറ്റവും വിസ്മയകരമായ ഭാഗം സെൻട്രൽ ബ്ലാക്ക് ഹോളാണ്. ക്ഷീരപഥത്തിന്റെ ഹൃദയഭാഗത്ത് സജിറ്റേറിയസ് എ സ്റ്റാർ എന്ന് അറിയപ്പെടുന്ന ഒരു 4 million solar mass super massive black ഹോളാണ് താമസിക്കുന്നത്. ആൻഡ്രോമിഡയുടെ കേന്ദ്രത്തിലും ഇതിലും വലുതായ ഒരു ബ്ലാക്ക് ഹോളുണ്ട്. ഏകദേശം 100 മുതൽ 140 മില്യൺ സോളാർ മാസസ് ഉള്ള ഒരു ബ്ലാക്ക് ഹോൾ. ഗാലക്സികൾ ലയിക്കാൻ തുടങ്ങുമ്പോൾ ഈ ബ്ലാക്ക് ഹോളുകൾ വളരെ പതുക്കെ ഗ്രാവിറ്റേഷണൽ അട്രാക്ഷൻ മൂലം പരസ്പരം അടുത്തുവരും. ഇരുവരും ഭ്രമണം ചെയ്ത് ഗ്രാവിറ്റേഷണൽ വേവ്സ് രൂപപ്പെടുത്തി എനർജി നഷ്ടപ്പെടുത്തുന്നു. അവസാനത്തിൽ ഒന്നിച്ച് ലയിച്ച് അതിശക്തമായ ഒരു മഹത്തായ പുതിയ സൂപ്പർമാസീവ് ബ്ലാക്ക് ഹോളായി മാറും. ഇത് ഇപ്പോഴത്തെ സജിറ്റേറിയസ് എ സ്റ്റാറിനേക്കാൾ 100 മടങ്ങ് ശക്തമായിരിക്കും. ലയനത്തിനിടയിൽ ക്വാസാർ പ്രവർത്തനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗാലക്സികളുടെ മധ്യത്തിലുള്ള അതിവലിയ ബ്ലാക്ക് ഹോൾ അതിവേഗം വാതകങ്ങളും വായുവും ചുറ്റുമുള്ള മാറ്ററും ആകർഷിക്കുമ്പോൾ ഉണ്ടാകുന്ന തീവ്രമായ പ്രകാശമാണ് ക്വാസാർ. മധ്യഭാഗത്ത് തിളങ്ങുന്ന ദൂരത്തുനിന്നും കാണാവുന്ന ഗാലക്സിയെ പ്രകാശ സ്രോതസ്സായി മാറ്റുന്ന ഒരു ശക്തമായ ക്വാസാർ ഒരു കോസ്മോളജിക്കൽ ലൈറ്റ് ഹൗസ് പോലെ. മിൽക്കി വേ ആൻഡ്രോമിഡ കൂട്ടിയിടി യഥാർത്ഥത്തിൽ സംഭവിക്കുമോ എന്ന് നാം എങ്ങനെ ഉറപ്പാക്കി? ശാസ്ത്രം ഇതിനുള്ള ശക്തമായ തെളിവുകൾ നൽകി. ആദ്യ തെളിവ് ആൻഡ്രോമിഡയിൽ നിന്നുള്ള പ്രകാശത്തിൽ കണ്ടത് ബ്ലൂ ഷിഫ്റ്റ് ആയിരുന്നു. ബ്രഹ്മാണ്ഡത്തിലെ മിക്ക ഗാലക്സികളും നമ്മിൽ നിന്ന് അകന്നു പോകുന്നതിനാൽ റെഡ് ഷിഫ്റ്റ് കാണിക്കുമ്പോൾ ആൻഡ്രോമിഡ മാത്രം നമ്മളിലേക്കാണ് വരുന്നത്. പിന്നീട് ഹബിൾ സ്പേസ് ടെലസ്കോപ്പ് നടത്തിയ ഉയർന്ന കൃത്യതയുള്ള പ്രോപ്പർ മോഷൻ മെഷർമെന്റ് ആൻഡ്രോമിഡയുടെ ചലനം നേരെ മിൽക്കി വേയിലേക്കാണെന്ന് സ്ഥിരീകരിച്ചു. ഡാർക്ക് മാറ്റർ സിമുലേഷൻസ് കൂടി ചേർന്നപ്പോൾ ഈ രണ്ട് ഗാലക്സികളുടെ പരസ്പര ഗുരുത്വാകർഷണം ഇവയെ ഉറപ്പായും ലയനത്തിലേക്ക് നയിക്കുമെന്ന് തെളിഞ്ഞു. NASA, European Space Agency super computer simulations 4 മുതൽ 5 ബില്യൺ വർഷത്തിനുള്ളിൽ ഇവ Milkomeda എന്ന എലിപ്റ്റിക്കൽ ഗാലക്സിയായി മാറുമെന്ന് കാണിച്ചു. അതിനാൽ ഇത് ഒരു കോസ്മോളജിക്കൽ തിയറിയല്ല, ഒരു ശാസ്ത്രീയമായ ഉറപ്പുള്ള ഭാവിയാണിത്. ഗാലക്സികൾ കൂട്ടിയിടിക്കുന്നത് കോസ്മിക് ഡിസ്ട്രക്ഷൻ അല്ല, കോസ്മിക് ക്രിയേഷനാണ്. ഇതുകൊണ്ട് നക്ഷത്രങ്ങൾ തകരുന്നില്ല, പുതിയ നക്ഷത്രങ്ങൾ പിറവിയെടുക്കുന്നു. ബ്ലാക്ക് ഹോളുകൾ ഭീഷണിയാവുന്നില്ല, ഗാലക്സിയെ സ്ഥിരപ്പെടുത്തുന്ന ഗ്രാവിറ്റേഷണൽ ആങ്കേഴ്സ് ആയിരിക്കും. ഗാലക്സികൾ മരിക്കുന്നില്ല, അവ എവല്യൂഷൻ അണ്ടർഗോ ചെയ്യുന്നുവെന്ന് മാത്രം. മിൽക്കി വേ ആൻഡ്രോമിഡ ലയനം നമ്മുടെ ആകാശഗംഗയുടെ ഭാവിയെ പുനരൂപപ്പെടുത്തുന്ന ഒരു മഹത്തായ കോസ്മിക് റീബർത്താണ്.
വീഡിയോ ഇഷ്ടമായാൽ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമന്റ്സ് രേഖപ്പെടുത്തുക. പുതിയൊരു സയൻസ് ടോപ്പിക്കുമായി JM science world വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching the video.